നമസ്കാരം. രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ കോൺഗ്രസ് അതീവ ഗുരുതരമായ സംഘടനാ പ്രതിസന്ധി നേരിടുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ദില്ലിയുടെ സംസ്ഥാന പ്രസിഡന്റ്, കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അരവിന്ദർ സിംഗ് ലവ്ലി രാജി പ്രഖ്യാപിച്ചത്. ഈ രാജി സംഘടനാ നേതൃത്വവുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയുടെ പേരിലാണ് എന്ന് ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് നയിച്ചത് കനയ്യകുമാറിന്റെ വരവാണ് എന്നും ഇന്നലെ തന്നെ സൂചനകൾ ലഭിച്ചതാണ്. അതായത് ലവ്ലിക്ക് ദില്ലിയിൽ മത്സരിക്കാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവിടേക്ക് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം കെട്ടിയിറക്കിയതാകട്ടെ കനയ്യകുമാറിനെയാണ്. സി പി ഐക്ക് പോലും വേണ്ടാത്ത, ഒരു കാലത്ത് സി പി ഐയുടെ ഫയർ ബ്രാൻഡ് എന്നറിയപ്പെട്ട ഒരു നേതാവായിരുന്നു, യുവ നേതാവായിരുന്നു Kanaiah Kumar. ആസാദി മുദ്രാവാക്യമൊക്കെ രൂപപ്പെടുത്തിയതും പ്രശസ്തിയിലെത്തിച്ചതുമൊക്കെ ഈ കനയ്യകുമാറായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ വലിയ കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന Kanaiah Kumar ഒരു ദിവസം സുപ്രഭാതത്തിൽ കോൺഗ്രസിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ കോൺഗ്രസിലും ഈ യുവ നേതാവ് പച്ച പിടിക്കുന്ന യാതൊരു സൂചനയും കണ്ടില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരമായി തോൽക്കുകയും ചെയ്തു. ആ കനയ്യകുമാറിനെയാണ് ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ മത്സരിപ്പിക്കാനായി കോൺഗ്രസ് പാർട്ടി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പ്രശ്നമാണ് സംഘടനാ തലത്തിൽ കോൺഗ്രസിന് ഇപ്പോൾ വലിയ തലവേദന സൃഷ്ടിക്കുന്നത്. സ്വതവേ തന്നെ കോൺഗ്രസിന് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ വലിയ പ്രതിസന്ധി സംഘടനയിൽ ഉണ്ട്. അതായത് ആം ആദ്മി പാർട്ടിയുടെ നേതാവായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ, അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ ഏറ്റെടുത്ത് വലിയ രീതിയിൽ ചർച്ചയാക്കിയത് അവിടുത്തെ കോൺഗ്രസ് കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകമായിരുന്നു. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവർ അരവിന്ദ് കെജ്രിവാളും തമ്മിൽ അവിശുദ്ധ രാഷ്ട്രീയ ബന്ധത്തിലാണെന്നും ബി ജെ പിയും എ എ പിയും തമ്മിൽ കോൺഗ്രസിനെ ഒതുക്കാനായി രാഷ്ട്രീയ കൂട്ടുകെട്ട് നടത്തുകയാണെന്നും ഒക്കെയായിരുന്നു ദില്ലിയിലെ കോൺഗ്രസുകാർ പരാതിപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അരവിന്ദ് കെജ്രിവാളിനെതിരായുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അത് മുൻപോട്ട് പോകുന്തോറും ഓരോരോ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളുമായി അകത്താവുകയായിരുന്നു. ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നതോടെ ദില്ലിയിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ് അവിടെ നടന്നിരിക്കുന്നത്. പക്ഷേ ആ ആവശ്യത്തോട് അല്ലെങ്കിൽ ആ ഒരു അറസ്റ്റിനോട് ആഹ്ലാദം പ്രകടിപ്പിക്കുവാനോ അതൊരു രാഷ്ട്രീയ വിജയമാക്കാനോ ദില്ലിയിലെ കോൺഗ്രസുകാർക്ക് ഭാഗ്യമുണ്ടായിരുന്നില്ല. മറിച്ച് ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി ചേരുകയും കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുകയും ആം ആദ്മി പാർട്ടിയുടെ തലവനും ദില്ലിയുടെ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുവാനുമായിരുന്നു അവിടുത്തെ കോൺഗ്രസുകാർക്ക് ഹൈക്കമാൻഡിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം. ഇത് ദില്ലിയിലെ കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യമായിട്ടാണ് ദില്ലിയിൽ മത്സരിക്കുന്നത്. നാല് സീറ്റിൽ ആം ആദ്മി പാർട്ടിയും ബാക്കിയുള്ള മൂന്ന് സീറ്റിൽ കോൺഗ്രസുമാണ് ദില്ലിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. പക്ഷേ ഈ ധാരണ, ഈ രാഷ്ട്രീയ സഖ്യം അടിത്തട്ടിലേക്ക് പ്രായോഗികമാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അരവിന്ദ് കെജ്രിവാളിനെ നിശിതമായി വിമർശിച്ചു കൊണ്ടിരുന്ന കോൺഗ്രസിന് അവരുടെ തന്നെ അനുഭാവികളെയും പ്രവർത്തകരെയും ഒക്കെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ പ്രയാസം നേരിടുന്നു. അതുകൊണ്ട് ഈ രാഷ്ട്രീയ സഖ്യം അവിടെ ഇതുവരെയും ഫലവത്തായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് Kanaiah Kumar എന്ന ഒരു സ്ഥാനാർത്ഥിയെ ദേശീയ നേതൃത്വം അവിടെ കെട്ടിയിറക്കുന്നത്. ഇത് വലിയ പൊട്ടിത്തെറിയാണ് കോൺഗ്രസിൽ ഉണ്ടാക്കിയത്. കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ രാജി പ്രഖ്യാപിക്കുന്നു. ഒരിക്കലും താൻ ബി ജെ പിയിലേക്ക് പോകില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ലവ്ലി പ്രഖ്യാപിച്ചിരുന്നത്. എങ്കിലും ഇപ്പോൾ ബി ജെ പിയുമായി ലവ്ലി ചർച്ച നടത്തുന്നു എന്നതിന്റെ സൂചനകളാണ് വരുന്നത്. ഈസ്റ്റ് ദില്ലി മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കാനുള്ള BJP ടിക്കറ്റിൽ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ BJP അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ലവ്ലി വരികയാണെങ്കിൽ തീർച്ചയായും അവിടെ BJP സ്ഥാനാർത്ഥി അദ്ദേഹമായിരിക്കും എന്ന നിലപാടാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഉള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ അധ്യക്ഷൻ, കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ രാജിവെച്ച് ഒരു സുപ്രഭാതത്തിൽ, ഒരൊറ്റ സുപ്രഭാതത്തിൽ ബി ജെ പിയിലേക്ക് പോകുന്നു. BJP ഇപ്പോൾ തന്നെ രാഷ്ട്രീയമായി അവിടെ ദില്ലിയിൽ ബി ജെ പിക്ക് മേൽക്കൈയുണ്ട്. കാരണം ആം ആദ്മി പാർട്ടിയുടെ അപ്രമാദിത്വം ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പുറത്തു വന്നതോടുകൂടി ഇല്ലാതായിരിക്കുന്നു. ആ സ്ഥാനത്തേക്ക് ഉയർന്നു വരാൻ കോൺഗ്രസിനാകട്ടെ സാധിക്കുന്നില്ല. അതൊരു വലിയ സംഘടനാ പ്രതിസന്ധിയാകുന്നു ആയി മാറുന്നു. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയുമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധം തന്നെയാണ് ദില്ലിയിലെ കോൺഗ്രസിനെ തകർക്കുന്നത്. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് വലിയ വിഭാഗം കനയ്യകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ കൂടുതൽ കൂടുതൽ പ്രവർത്തകരും നേതാക്കളുമൊക്കെ ഹൈക്കമാൻഡിനെ പരസ്യമായി തന്നെ പ്രതിഷേധം അറിയിച്ച് രംഗത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. സ്വതവേ അവിടെ ഏഴ് സീറ്റുകളിലും ജയിക്കുന്നത് BJP ആണ്. ആം ആദ്മി പാർട്ടി കഴിഞ്ഞ പതിനൊന്ന് വർഷമായി മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ദില്ലി ഭരിക്കുന്നുണ്ട് എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ BJP അവിടെ വലിയ വിജയം നേടിയിട്ടുണ്ട്. അത് ഇത്തവണയും ആവർത്തിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നൽകുന്ന സൂചന. Web desk Tatwamayi News.